സോ ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരു പാലം ആവശ്യമാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, പോകാൻ വേണ്ടി. അപ്പുറത്താണ് നമ്മുടെ ട്രേഡിംഗ് ഹാൾ ഉള്ളത്. സോ ഒരു പാലം നമുക്ക് ഭയങ്കര അത്യാവശ്യമാണ്. ഒരു പാലം എപ്പോഴും ഞാൻ ഈ വെള്ളത്തിൽ കൂടെ പോയി പോയി എനിക്ക് മടുത്തു. സോ നമുക്കിന്നൊരു പാലം ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ ദേ ഈ ഒരു പെട്ടിക്കകത്താക്കിയിട്ടുണ്ട്. ദേ കുറച്ച് സാധനങ്ങളാണ് ഇതേപോലെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഞാൻ സ്പോൺ ആയതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു സവാന ബയോം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആ ഒരു സവാന, ആ ഒരു അക്കേഷ്യ വുഡ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ നമ്മളിന്നൊരു പാലം പണിയും ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സ്റ്റെപ്പ് പോലെ സംഭവം ഇറങ്ങി പോകാനൊക്കെ വേണ്ടിയിട്ട് പണിയാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഷവലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷവൽ വെച്ചിട്ട് നമുക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി സെറ്റ് ചെയ്യാം. ഞാനിങ്ങനെ ചുമ്മാ ഒരു ഇതിനൊക്കെ ഇങ്ങനെ കറക്റ്റ് നോക്കി എടുക്കുന്നുണ്ട്. കാണാൻ അത്യാവശ്യം രസമൊക്കെ ഉണ്ടാവണമല്ലോ. സോ ഞാനിങ്ങനെ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇറങ്ങി കയറി നടക്കാനും ഒക്കെ നമുക്കിനി ഇവിടെയൊക്കെ സ്റ്റെപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടെമ്പററി ആയിട്ട് ബ്ലോക്കൊന്ന് കുഴിച്ച് വെക്കുന്നുണ്ട്. ഇനി ഈ പാലമൊക്കെ പണിഞ്ഞിട്ട് നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഫുള്ളൊന്ന് പാത്തൊക്കെ ചെയ്ത് ബോൺമീലൊക്കെ ചെയ്ത് ചെടിയൊക്കെ നട്ട് സെറ്റാക്കണം. നമ്മൾ കഴിഞ്ഞ സീസണിൽ ചെയ്ത പോലെ തന്നെ ആ ഒരു മരമൊക്കെ പണിഞ്ഞ് വെക്കണം. നല്ല രസമുണ്ടായിരുന്നു ആ മരം കാണാൻ വേണ്ടി. സോ ഞാൻ ഇങ്ങനെ ബ്ലോക്ക് ഇങ്ങനെ വെച്ച് വെച്ചിട്ടൊരു സ്റ്റെയർ കേസ് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഭാഗം കുറച്ചും കൂടെ വലുതാക്കിയിട്ട് അവിടോട്ട് വേണം നമ്മൾ തൂണൊക്കെ പണിയാൻ. നമ്മുടെ പാലത്തിൻ്റെ അത്യാവശ്യം വലിയ പാലം തന്നെ ആയിരിക്കും, കാരണം അങ്ങോട്ടേക്ക് അത്യാവശ്യം നീളമുള്ളതുകൊണ്ടേ അത്യാവശ്യം പാലം വലുതായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ കുറച്ച് സ്പേസൊക്കെ ആക്കുന്നുണ്ട്. ഇവിടെ ഒരു പോണ്ടൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഒരു കുഴിയിൽ പോണ്ടാക്കിയിട്ട് വേണമെങ്കിൽ മീനെയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ചെയ്യാം വേണമെങ്കിൽ. നോക്കട്ടെ. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ എപ്പോഴോ ബ്ലോക്ക് ഈ സാൻഡ് കുഴിച്ചെടുത്തപ്പോൾ ഇങ്ങനെ ആയതാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത്ര നാളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് അടച്ച്. നന്മയുള്ള ലോകമേ യാ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു പോച്ച കാര്യങ്ങളൊക്കെ കളയണം. Because നമുക്ക് ഇതൊക്കെ ചെയ്തതിന് ശേഷം ബോൺമീൽ ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് ഇതൊക്കെ പൊട്ടിച്ച് കളയണം. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പണിയണം ഗായ്സ്. എനിക്കങ്ങനെ ഇന്ന ഐഡിയ ഒന്നുമില്ല കേട്ടോ, ചുമ്മാ ഒരു എൻ്റെ മൈൻഡ് തോന്നുന്ന രീതി തന്നെയാണ് ഞാൻ എപ്പോഴും ഓരോന്ന് ചെയ്യുക. സോ ആ രീതി തന്നെയാണ് ഇതും ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ നമ്മുടെ സംഭവം പണിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ പാലം. ഞാൻ ബിൽഡ് ചെയ്യുന്ന ഒത്തിരി ഒന്നും ആഡ് ചെയ്തിട്ടില്ല, because അറിയാമല്ലോ ഞാൻ എപ്പോഴും ബിൽഡിങ് കുറച്ചാക്കും. കാരണം ഭയങ്കര പൊട്ടിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നൊരു പണി പണിയാണ് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാലും. അതുകൊണ്ടാണ് ഞാൻ പണിയത്. സിമ്പിളാട്ടോ, വലിയ ഒത്തിരി സാധനങ്ങൾ I mean സിമ്പിളാണ്, പക്ഷെ കുറച്ച് വലുതായതുകൊണ്ടുള്ളൊരു ഒരിതാണ്. ഓക്കെ, ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യണം, കുറച്ച് ഡീറ്റെയിൽ ചെയ്യണം. അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ രസമുണ്ടാവും. കുറച്ച് വലിയതാണ്, പക്ഷേ സത്യം നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും കഴിവ് എനിക്കുണ്ടെന്ന്. ഓ my God, എൻ്റെ ബിൽഡിങ് സ്കിൽസൊക്കെ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫാമൊക്കെ വർക്കാവുന്നില്ലെങ്കിൽ പോലും ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട് നേരത്തെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ പാലത്തിൽ കൂടി ഇനി പോവാം, ഇനി വെള്ളത്തിൽ ഇറങ്ങണ്ട ഗൈസ്. യാ, ഇത് ഡാർക്ക് ഓക്കോ അല്ലെ സ്പ്രൂസൊക്കെ ആയിരുന്നെങ്കിൽ വേറെ ലെവൽ ലുക്കായിരുന്നേനെ. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല. അതുകൊണ്ട് I mean ആ ഒരു ബയോമൊന്നും ഞാൻ ദൂരെ എങ്ങോട്ടൊക്കെയാണ് ഞാൻ അതിന് വേണ്ടി തപ്പിയില്ല. സോ ഉള്ളത് കൊണ്ട് ഞാനത് ചെയ്തു. പിന്നെ ഞാൻ ഈ ഒരു ബ്രിക്സിൻ്റെ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട് സ്ലാബൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ രസമുണ്ടാവും. സോ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പണി എന്ന് പറയുന്നത്. സോ ഡീറ്റെയിൽ ചെയ്തിട്ട് ഞാൻ വരാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ തിരിച്ചെത്തിയിരിക്കുന്നു. നമ്മുടെ പാലം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ചെയ്തു, മണ്ടയിലൊക്കെ ഇലയൊക്കെ വെച്ചു, ഇല ഇല മീൻസ് ലീവ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. കാണാനൊക്കെ രസമൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഷേഡറൊക്കെ ഇട്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ രസമുണ്ടായിരുന്നേനെ. പക്ഷേ ഇപ്പോൾ ഷേഡറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓക്കെ ഓക്കെ ലുക്കാണ്. അപ്പോൾ ഞാൻ ഈ താഴ്ഭാഗത്തു നിന്ന് മേപ്പോട്ട് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാവ്, അത്രയ്ക്ക് രസം ഉണ്ട്, കൊള്ളാം ഗൈസ്. നമ്മളങ്ങനെയൊക്കെ പറയണം, നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യണം. കൊള്ളാം, രസമുണ്ട്. പിന്നെയും ഈ ഇവിടെ ഒരുപാട് ലീവ്സൊക്കെ ഈ ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തൊക്കെ കളയും കേട്ടോ. അതൊക്കെ എനിക്ക് പിന്നീട് തോന്നുന്നതിനനുസരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതൊക്കെ നമുക്കിങ്ങനെ എപ്പോഴും പോയി കഴിയുമ്പോൾ നമുക്ക് ബോറാണെന്ന് തോന്നുമല്ലോ. അപ്പം ഞാനങ്ങ് പൊട്ടിച്ചിട്ട് വേറെ രീതിയിലൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ വല്ലാത്ത രസമുണ്ട് ഗൈസ്. രസമൊക്കെ ഉണ്ട്, അങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഈ ഇനി ഈ ഒരു ഇവിടെയൊക്കെ I mean ഇപ്പം ഞാൻ ലീവ്സ് വെച്ചില്ലേ, ഇവിടെയൊക്കെ എനിക്ക് ഇനി ലാൻഡേണൊക്കെ വെച്ച് ഫുള്ള് ലൈറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ ഇതിനേക്കാൾ രസമുണ്ടാവും കാണാനായിട്ട്. ഓ my God, അത്യാവശ്യം രസമുണ്ട് കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷയില്ല, അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ഇങ്ങനെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ ഭയങ്കര രസം. മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളി. അപ്പോൾ ഏതായാലും നമ്മുടെ പാലത്തിൻ്റെ പണി കംപ്ലീറ്റ് ആയി. ഇനി ബാക്കി ലാൻഡേണൊക്കെ വെക്കണം. അപ്പോൾ കിട്ടുന്നതിനനുസരിച്ച് വെക്കാം. ഈ ഒരു പോണ്ട് കണ്ടോ, ഇവിടെ അത്യാവശ്യം വലിയൊരു പോണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു കുളമൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, നോക്കാം, അതൊക്കെ നോക്കാം. ഇപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ട്രേഡിംഗ് ഹാളിൻ്റെ അവിടേക്ക് പോവാം. പിന്നെ ആർമറൊക്കെ സ്റ്റിൽ സെറ്റാണ്. ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞുതരാം എത്രയായി എന്നൊക്കെയുള്ളത്. ആർമറും കാര്യങ്ങളൊക്കെ ഡയമണ്ടാണ്. ഓക്കെ, പണിയുണ്ട്. പിന്നെ ഒരു നമുക്ക് ഒരുമിച്ചിട്ട് എൻചാൻറ്റൊക്കെ ചെയ്യാം. സോ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഞാൻ സവാന ബയോമിൽ പോയ സമയത്ത് ദേ ഈ ഒരു സാധനത്തിന് എനിക്ക് കിട്ടി. അപ്പോൾ ഇതാ ഈ ഒരു സാധനം, അതിൻ്റെ പേര് ഞാൻ പറയാം, ഞാൻ എപ്പോഴും മറന്നു പോകും. ഈ അർമാൻഡിലോസ് ക്യൂട്ട് എന്ന് പറയുന്ന സാധനം, കറക്റ്റ് പ്രൊണൗൺസ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതെനിക്കിത് ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട്. കൊണ്ടുവന്നപ്പം മുതലിങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്കറിയത്തില്ലായിരുന്നു എന്താണെന്ന്, പിന്നെയാണ് ഞാൻ പഠിച്ചത്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കയ്യിലെടുത്താലേ ക്രാഫ്റ്റിംഗ് ടേബിളിൽ വരത്തുള്ളൂ. ഓക്കെ, ഇതാ ഏയ് കറക്റ്റ് ഏഴെണ്ണമല്ലേ, ഗുഡ്. ഈ ഒരു വുൾഫ് ആർമർ ഉണ്ടാക്കാൻ പറ്റും, അടിപൊളിയാണ്. നമുക്കിപ്പോൾ ഉണ്ടാക്കണ്ട, വേറൊരു വീഡിയോ ഉണ്ടാക്കാം കേട്ടോ, ഞാൻ ഉണ്ടാക്കാം, കാണിച്ചു തരാം. പിന്നെ നമുക്കതിനെ ബ്രീഡ് ചെയ്യണം. യാ, പിന്നെ ഈ മരമൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ സവാന, ഓ ഈ സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയതാണ്. സോറി ഗൈസ്, ഈ സ്ഥലത്ത് നിന്ന് എനിക്ക് ഈ ഒരു പട്ടിക്കുട്ടീനെ കിട്ടിയ വെള്ള കളറ്, സാധാ ഒരു ഗ്രേ ഗ്രേ അല്ലല്ലോ, നമുക്ക് നമ്മൾ ചത്തുപോയ പട്ടിയില്ലേ അതിൻ്റെ കൂട്ടത്തെ പട്ടിക്കുട്ടീനെ ആയിരുന്നു കിട്ടുന്നത്. ഇത് വൈറ്റാണ്, സോ അടിപൊളിയാണ്. പിന്നെ ദേ ഇത് നമ്മുടെ ഗോൾഡ് ആർമറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഹോഴ്സ് പോയതിൻ്റെ സങ്കടത്തിൽ ഞാൻ ദേ ഇവനെ കൊണ്ടുവന്നു. ഇതിനെ ഞാൻ ടേമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് ഇനി മുതൽ അവനായിരിക്കും നമ്മുടെ സംഭവം. ഞാനെപ്പോഴും കെട്ടിയിട്ട് കൂടെ കൊണ്ട് നടക്കും, അഴിച്ചു വിട്ടാൽ അപ്പോഴേ പോവും ഗൈസ്. ഓക്കെ, അങ്ങനൊരു പണിയുണ്ട് അതിന്. പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ സോർട്ട് ചെയ്തോളാം ഇടയ്ക്കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ട്രീസൊക്കെ ഞാൻ പറഞ്ഞ പോലെ നട്ടു വെച്ചേക്കാണ് കേട്ടോ. നമുക്ക് മരത്തിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ, അപ്പോൾ സ്റ്റിൽ ഓരോന്നും ലോഡിങ് ആണ് ഗായ്സ്. അപ്പം എല്ലാം ഇനി അടുത്തടുത്ത വീഡിയോ തന്നെ വരുന്നതായിരിക്കും. യാ, അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നമ്മുടെ പാലത്തിൽ കൂടെ ഒന്ന് നടക്കാം വീഡിയോയുടെ അവസാനമായിട്ട്. അപ്പോൾ അതാ ഈ പാലത്തിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം കേട്ടോ. ഈ ഒരു ഡിസൈനും പിന്നെ ഈ ഒരു ഇവിടെ കൂടെ മാച്ചായി പോകുന്നുണ്ടൊക്കെ പോകുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ നമുക്ക് പണിയണം കേട്ടോ. അതൊക്കെ ഞാൻ പണിഞ്ഞ് പണിഞ്ഞോളാം എന്നല്ല, പണിയണം. അപ്പോൾ അങ്ങനെ യാ, സോ ഇവിടെയും നമുക്ക് പാത്തൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്കിനി വരുന്ന വീഡിയോസിൽ ചെയ്യാം. എക്സാമാണ് നമുക്ക് പതിനഞ്ചാം തീയതി എക്സാം, ക്രിസ്മസ് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അതൊരു പണിയാണ്. ഓ my God.
ക്രിസ്മസ് എക്സാമാണ് ഗൈസ്. ഒക്കെ നിങ്ങളൊക്കെ പഠിക്കുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നമുക്ക് ആദ്യം മാത്സ് ആണ്, അതും ഒരു വലിയ പണിയാണ്. പക്ഷേ യാ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നടക്കും എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ നമുക്കിനി ലാൻറ്റേൺ വെക്കണം കേട്ടോ. സോ അതൊരു പണിയാണ്. ഞാനിവിടെ ലാൻറ്റേൺ നോക്കട്ടെ എന്തൊക്കെ സാധനം വേണമെന്ന്. ഇത് നിങ്ങൾ നോക്കണ്ട കേട്ടോ, ലാഗ് അടിച്ചിട്ട് അങ്ങനെയൊക്കെ പോകുന്നതാണ്. ഫ്രീ ഫയറും കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്ത് കളയണം. അപ്പോൾ അത് ഈ ലാൻറ്റേൺ ഉണ്ടാക്കാൻ ആ ഞാൻ ഉണ്ടാക്കി വെച്ചോളാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ലാൻറ്റേണൊക്കെ വെച്ചിട്ട്. നീ നോക്കട്ടെ കേട്ടോ, അയണൊന്നുമില്ല, അയണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സെറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.